പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ലഡുവാണേ. ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ഒരു ലഡു ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം കടല കൊണ്ടും അങ്ങനെയൊക്കെ ലഡു ഉണ്ടാക്കലുണ്ട്. ഇന്ന് ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ളൊരു ലഡു ഉണ്ടാക്കുന്നത്. ഞാനതാ പിസ്ത, ബദാം, അണ്ടിപ്പരിപ്പ്, വാൽനട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാന് വെക്കാം. പാന് നന്നായിട്ട് ചൂടായതിന് ശേഷം തീ സിമ്മിലേക്കാക്കിയിട്ട് നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. ഇതിനങ്ങനെ ഒരു കണക്കൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഏത് ആണ് കൂടുതൽ ഇഷ്ടം വെച്ചാൽ അത് കൂടുതലായിട്ട് എടുത്തിട്ട്, ഇപ്പോൾ അണ്ടിപ്പരിപ്പ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അത് കൂടുതൽ എടുക്കാം. അങ്ങനത്തെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഒന്ന് വറുത്തെടുത്താൽ മതി. തീ സിമ്മിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ കരിഞ്ഞൊക്കെ പോവും. ഞാൻ പറയും ഇതെല്ലാം കൂടി ഇട്ടിട്ട് വറുത്താൽ മതി. എങ്ങാനും കരിഞ്ഞ് പോകണ്ട വെച്ചിട്ടാണ് ഞാനിത് ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വറുത്തെടുക്കുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ. ചില കുട്ടികളുണ്ടാവില്ലേ, ചിലർക്ക് ചിലപ്പോൾ ബദാം ഇഷ്ടമുണ്ടാവില്ല, ചില മക്കൾക്കാണെങ്കിൽ പിസ്ത ഇഷ്ടമുണ്ടാവില്ല, ചില കുട്ടികൾക്ക് വാൽ, അങ്ങനെയൊക്കെ അല്ലേ ഓരോന്ന് ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനത്തെവർക്ക് നമുക്കെല്ലാം കൂടി പ്രോട്ടീൻ അടങ്ങിയ ഒരു ഫുഡല്ലേ നമുക്ക് മക്കൾക്ക് കൊടുക്കണം താല്പര്യമുള്ള സമയത്ത് ഇങ്ങനെ കുട്ടികൾക്ക് മാത്രം കേട്ടോ, ഗർഭിണികൾക്കൊക്കെ നല്ലത്. പിന്നെ നമുക്കിങ്ങനെയൊന്ന് ലഡു ഉണ്ടാക്കിയെടുത്താൽ എല്ലാവരും ഇഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ. ഇത് വറുത്തിട്ട് നമുക്കൊന്ന് തണിയാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്തത് കുറച്ച് തേങ്ങ കേട്ടോ. തേങ്ങ ചേർത്തണമെന്ന് ഒരു നിർബന്ധവുമില്ല, ഇഷ്ടമുള്ളവർ മാത്രം ചേർത്തിയാൽ മതി. ഞാൻ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തേങ്ങ ചേർത്തലുണ്ട്, അതുകൊണ്ട് ചേർത്തുന്നേ ഉള്ളൂ. തേങ്ങ ചെറിയ രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ശർക്കര കേട്ടോ. ശർക്കര ചേർത്തില്ലെങ്കിൽ ഡേറ്റ്സ് ചേർത്തിയാലും മതി. ഡേറ്റ്സ് ചേർത്തിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ശർക്കര ചേർക്കണമെന്നില്ല, ഞാനിന്ന് ശർക്കര ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്കതെല്ലാം കൂടെ പൊടിച്ചിട്ട് ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കയ്യിൽ നെയ്യൊക്കെ ആക്കിയിട്ട് നല്ല രീതിക്ക് ഇതൊന്ന് ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടും. വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾക്ക് ഒരു പ്രതിരോധ ശേഷിക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫുഡാണ്. നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബായ്.